ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങാ പുളിശ്ശേരി എന്താ പറയുക, മാങ്ങാ പുളിയിഞ്ചി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇതുപോലെ ഇത് നന്നായിട്ടൊന്ന് മുഴുവനെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാങ്ങ ദാ ഈ വലുപ്പത്തിലാണ് നമ്മൾ മാങ്ങ മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ, ഈ വലുപ്പത്തിൽ. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്നിട്ട് നമ്മൾ മാങ്ങ നന്നായിട്ടൊന്ന് വേവട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. കുറച്ചും കൂടെ നമുക്കിതൊന്ന് കുറുകി വരാനുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട ഇഞ്ചി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിത് നീളത്തിൽ അരിഞ്ഞെടുത്ത ഇഞ്ചിയാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി ഇതൊന്ന് വഴറ്റിയിട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള മാങ്ങ തന്നെ വേണം ഇതിന്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് ജീരകവും ഉലുവയും കൂടെ പൊടിച്ചതാണ്, രണ്ടും കൂടെ അര ടീസ്പൂണ്. ഇനി നമുക്ക് നമ്മളെ വറവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക്, കടുക്. അപ്പോൾ നമ്മളെ മാങ്ങാ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ മാങ്ങാ പുളിയിഞ്ചി ഞങ്ങൾ എന്താ പറയുക, നമ്മളെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സദ്യ കഴിച്ച്, അപ്പോൾ ആ സദ്യ കഴിച്ചപ്പോൾ ഈ മാങ്ങ പുളിയിഞ്ചി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ സ്ത്രീകളോട് ചോദിച്ചത് എങ്ങനെയാണിത് പാചകം ചെയ്തതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു തന്നു. അപ്പോൾ അതുപോലെയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്. അവിടുന്ന് കഴിച്ചപ്പോഴേ ഞങ്ങൾക്കിത് വളരെ ഇഷ്ടമായി. അപ്പോൾ അതുപോലെയാണ് ഈ മാങ്ങ പുളിയിഞ്ചി ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ പാകത്തിന് നമുക്ക് മാങ്ങാ പുളിയിഞ്ചി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നല്ല ചിലർക്ക് അത് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര തന്നെ മധുരം വേണ്ട. അപ്പോൾ ഞാൻ അതിനാവശ്യത്തിനുള്ള ശർക്കര മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് മധുരമൊക്കെ ചേർത്ത് റെഡിയാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം.